ഇരിട്ടി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഉദ്ഘാടനം Bus Operators Federation Vice President K വേലായുധനും sub R T O K സജീവും ചേർന്ന് നിർവഹിച്ചു. ടൈറ്റസ് ബെന്നി അധ്യക്ഷനായി. ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വേലായുധൻ, അജയൻ പായം, കെ ഗംഗാധരൻ, എം എസ് സാബു എന്നിവർ സംസാരിച്ചു.
ബസ് പ്രസ്ഥാനം അല്ലെങ്കിൽ സ്റ്റേജ് കാരേജ് സർവീസ് എന്ന് പറയുന്ന ആദ്യമേ പറഞ്ഞ പോലെ തന്നെ സർവീസ് ആയിട്ട് തന്നെയാണ്. അത് കോവിഡിന് മുന്നേയും കോവിഡിന് ശേഷവും എന്ന് പറയുന്ന രണ്ട് തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. കോവിഡിന് മുന്നേ ഉണ്ടായിരുന്നതും കോവിഡിന് ശേഷമുള്ളതും എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും നിറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നതെന്ന് നമ്മൾക്കറിയാം. പക്ഷേ എനിക്ക് അഭിമാനത്തോടെ പറയാവുന്ന ഒരു കാര്യമുണ്ട്. കണ്ണൂര്, തളിപ്പറമ്പ് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ മറ്റു പലയിടത്തും വർക്ക് ചെയ്തെങ്കിലും പരാതിക്കിടയില്ലാത്ത വിധം ആളുകൾ ഉണ്ടാവും, ബുദ്ധിമുട്ടാകുന്ന അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പരാതിക്കിട വരുത്തുന്ന കുറച്ചു പേരെങ്കിലും ഉണ്ടാവും. എന്നാലും മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് പരാതി കുറവും പരാതിയുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു മനസ്സ് കാണിക്കുന്നവരാണ് ഇരിട്ടിയിലുള്ള ബസ് ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനം. ഒരു കാര്യം നമ്മളുടെ ഓഫീസിൽ ഒരു പരാതി എത്തുമ്പോൾ ഇങ്ങനെ ഇന്ന വണ്ടിയെക്കുറിച്ച് ഇങ്ങനെ ഒരു പരാതി ഉണ്ടാവണുണ്ട്, ശ്രദ്ധിക്കണം എന്ന് നമ്മൾ ആദ്യത്തെ പടിയായിട്ട് പറയുമ്പോൾ പോലും അത് ശ്രദ്ധിച്ച് പിന്നീട് ഒരു ഇഷ്യൂ ഉണ്ടാവാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. അതിന്റെ ഓഫീസിലെ എല്ലാ ഓഫീസേഴ്സും പ്രത്യേകമായിട്ട് എന്നോട് പറയാറുണ്ട്.